അനുഗ്രഹത്തിൻ്റെ ഈ നിമിഷങ്ങളിലെ അതീവ സന്തോഷത്തോടുകൂടി പരിശുദ്ധ അമ്മ ജീവനോടെ നിന്ന് മധ്യസ്ഥം വഹിക്കുന്ന ആരാധനയുടെ നിമിഷം എൻ്റെ മക്കള് ശാരീരികമായ വേദനപ്പെടുന്ന എല്ലാ രോഗാതുരമായ സ്ഥലങ്ങളിലും നിങ്ങളുടെ കൈകളെ വെക്കുക. എൻ്റെ മക്കളെ, ഇപ്പോൾ ഇതുകൊണ്ട് സുഖപ്പെടുമെന്ന് കർത്താവിനെ സുഖപ്പെടുത്താൻ പോവുകയാണ്. അമ്മ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ബോധ്യം ഉണ്ടാകണം. കാര്യം അച്ഛനിത് പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പതിനായിരങ്ങൾ സാക്ഷ്യം പറഞ്ഞ ഒരു അൾത്താര ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്ക് വേറെ തെളിവൊന്നും നമുക്ക് വേണ്ട. യൂട്യൂബിൽ കിടക്കുന്ന സാക്ഷ്യങ്ങൾ മാത്രം മതി നമ്മുടെ തെളിവ്. സന്തോഷമായി ശരീരം മുഴുവൻ വീർത്ത് പൊട്ടണ ആൾക്കാരുണ്ട്. അവർക്കിങ്ങനെ സ്വസ്തിക പോലെ തല ഇങ്ങനെ കൈ ചുരുട്ടി വെക്കാൻ പറ്റും. കാര്യം ആകപ്പാടെ വിസർപ്പ രോഗങ്ങൾ, സോറിയാസിസ് രോഗങ്ങൾ, വാതപ്പൊട്ടുകൾ, ചിരങ്ങുകൾ, ചൊറികൾ, അപസ്മാര രോഗങ്ങളുള്ളവർ ശിരസിലാണ് കൈവെക്കേണ്ടത്. ന്യൂറോ ആയിട്ടുള്ള എല്ലാ രോഗികളും ശിരസിൽ കൈവെക്കണം. മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്ന് തോന്നുന്ന പ്രവണത അവസാനിപ്പിക്കാൻ ഈശോ പറയുകയാണ്. അങ്ങനെ രോഗികൾ ഇവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്, അത് കാഴ്ചയിലുണ്ട്. ആരെയും വൈരാഗ്യപ്പെടുത്തുക, അവരെ വേദനിപ്പിക്കുക, വിഷമിപ്പിക്കുക, പ്രതികാരം ചെയ്യുക, അങ്ങനെയുള്ള എല്ലാം അവസാനിപ്പിക്കണം. നിനക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ അത് അനീതി അവരുടെ കയ്യിൽ നിന്നാണ്, എതിർ പാർട്ടിയുടെ കയ്യിൽ നിന്നാണെങ്കിലും എൻ്റെ മക്കൾ ഈശോനെ പ്രതി ഇപ്പോൾ അത് ക്ഷമിക്കാൻ പറയണം. നിന്നെ സുഖപ്പെടുത്താൻ കർത്താവ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിന്നോട് ഈ നോട്ടേഷൻ പറയണത്, ഇങ്ങനെ സംഭവിച്ചവരുണ്ടെന്ന് പറയണത്. ഉദരത്തിൽ നിന്ന് വെറുതെ വയറ്റിൽ നിന്ന് പോകുന്ന ആൾക്കാരുണ്ട്, പോകാത്തവരുണ്ട്. അവരിൽ അടിവയറ്റ് കൈവെക്കേണ്ടതാണ്. മൂത്രം ഒഴിക്കുമ്പോൾ വേദന, മൂത്രത്തിൽ പഴുപ്പ്, മൊത്തത്തിൽ ചോര, ബ്ലഡ് യൂറിയ ഒക്കെ ഉള്ള ആൾക്കാർ അടിവയറ്റ് കൈവെക്കേണ്ടതാണ്. കർത്താവെ, എല്ലാ മക്കളും നിരന്നിരുന്ന് ലോകം മുഴുവനും അങ്ങയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഈശോ, ഈശോ ദിവ്യകുർബാന ജീവനോട് എഴുന്നള്ളിയിരിക്കുന്നവനെ, ഈശോ, ജീവിതമാർഗം മുട്ടിയവരുണ്ട് ഈശോയെ, വരുമാനമാർഗമില്ലാത്തവരുണ്ട് കർത്താവെ, അവരെല്ലാം നീ ഓർക്കണമേ കർത്താവെ. വിവാഹം ഒത്തുവരാത്തവരുണ്ട് ഈശോയെ, കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട് കർത്താവെ, ജീവിക്കാൻ മാർഗമില്ലാതെ പല സ്ഥലങ്ങളിൽ അകപ്പെട്ടു പോയവരുണ്ട് കർത്താവെ, തിരിച്ചു പോരാൻ പോലും പണമില്ലാതെ അന്യരാജ്യങ്ങൾ അകപ്പെട്ടു പോയവർ ഉണ്ട് കർത്താവെ. അവിടെ തന്നെ ജോലിയില്ലാതെ കർത്താവ് തെണ്ടിത്തിരിയുന്നവരും വിഷമിക്കുന്നവരും ഓരോരോ കൂട്ടുകാരുടെ മുറികളിൽ ഒളിച്ചിരിക്കുന്നവരുണ്ട് കർത്താവെ. വിസ ഇല്ലാത്തതിൻ്റെ പേരിൽ പാത്തും പതുങ്ങിയും ജീവിക്കുന്നവരുണ്ട് കർത്താവെ. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ വേദനിക്കുന്നുണ്ട്. അമ്മേ, ഇപ്പോഴാ മക്കൾക്കെല്ലാം വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ കർത്താവേ.
കർത്താവെ, നിന്റെ പഞ്ചക്ഷതങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുകയാണ് ഈശോയെ. നിന്റെ കരചരണങ്ങളെ ആണിപ്പഴുതുകളെ അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കണം കർത്താവെ. ഈശോ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പം മഹത്വപ്പെടുത്തണമേ കർത്താവെ. നിന്റെ തിരുവിലാലം മുറിവിനെ
ആസ്പദമാക്കിക്കൊണ്ട് അടിയൻ പ്രാർത്ഥിക്കാൻ കർത്താവ് ഈശോ, സർവാംഗം ചമ്മട്ടടിയേറ്റ് നിന്റെ ശരീര ചോരപ്പാടുകളെ അനുസ്മരിച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ആ വിശുദ്ധമായ രക്തം കർത്താവ് ഉള്ളംകാലം മുതൽ ഉച്ചവരെ കർത്താവ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന അനേക ആയിരങ്ങളെ കർത്താവ് അങ്ങ് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങൾ, തീരഭേദങ്ങൾ ഇപ്പോൾ സ്പർശിച്ചുകൊണ്ട് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്ന മക്കളുടെ രോഗങ്ങൾ യേശുനാമത്തിൽ സൗഖ്യമാകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഗർഭാശയത്തിലെ കുഞ്ഞുങ്ങളാണ്. അതിനെടുത്ത് കളയാൻ ഡോക്ടർ പറഞ്ഞിരിക്കുന്നു. എടുത്തു കളയാൻ അമ്മയ്ക്കൊരു മനസ്സുമില്ല, അത് വളരണില്ല എന്നാണ് പറയണത്. അവ ഗർഭാശയത്തിന് ഇങ്ങനെ കുറേ തകർച്ചകൾ, അങ്ങനെയുള്ള അടിമക്കൾ, വയറ്റിൽ കുഞ്ഞുങ്ങളെ ദൈവം തന്നിട്ടുള്ളവരെ ദൈവനാമത്തിൽ അടിവയറ്റ് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടതാണ് ഈ സമയം. പരിശുദ്ധ അമ്മ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നിങ്ങളുടെ ഉദരത്തെ സ്പർശിക്കുന്ന സമയമാണിത്. ഈശോ നമ്മളെ അനുഗ്രഹിക്കുന്ന സമയം, അമ്മ മധ്യസ്ഥം വഹിക്കുന്ന സമയമാണ്. കർത്താവെ, മാനസിക രോഗമുള്ളവരെ ഞങ്ങൾ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷെ മാനസിക രോഗമുള്ളവരുടെ വീട്ടിൽ കഴിയണ ആൾക്കാരെ അവർക്ക് സമാധാനമില്ല, രാത്രി ഉറക്കമില്ല. ഇവരുടെ അലർച്ചയും ബഹളവും ആവശ്യമുള്ള ഇല്ലാത്തതും ചോദിക്കുകയും പറയുകയും കർത്താവെ കൊന്നു കളയാനുള്ള ദേഷ്യം വരെ മനസ്സിൽ തോന്നണ കാരണം പ്രാർത്ഥിക്കാൻ പോലും തകർന്നു പോയ മനസ്സുകളാണ്. പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത മാനസികാവസ്ഥ ഉള്ളവർ, ഇടിഞ്ഞു പൊളിഞ്ഞ കുടുംബങ്ങൾ, അവർ തകർത്ത് കഴിഞ്ഞ കുടുംബങ്ങൾ, മദ്യപാനികൾ തകർത്ത കുടുംബങ്ങൾ, തകർത്ത് കളഞ്ഞ സംസാരം കൊണ്ട് തകർത്ത് കളഞ്ഞ മനസ്സുകൾ, ഇങ്ങനെ എന്ത് ചെയ്യണം, എവിടെ ഓടിപ്പോണം, വല്ലപാടും ചത്താ മതിയായിരുന്നു, അല്ലെങ്കിൽ പണ്ടാരം ചത്താ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് പ്രാഗി പ്രാഗി ജീവിതം തകർന്നുകൊണ്ടിരിക്കുന്നവരുടെ മനസ്സുകളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ മാരക രോഗങ്ങളും മാനസിക രോഗങ്ങളും യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണ്. ഇപ്പം നമ്മുടെ ജീവിത പങ്കാളി ഗുരുതരമായ ഒരു രോഗത്തിലാണ്. സാധാരണ നമ്മൾക്ക് നമ്മുടെ മരുന്നും അതുപോലെ തന്നെയുള്ള ആശുപത്രി സംവിധാനങ്ങൾ കൊണ്ടൊന്നും റിക്കവർ ചെയ്യത്തില്ലെന്ന് ഡോക്ടറിൻ്റെ വർത്തമാനത്തിൽ നമുക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വേറെ സ്ഥലത്ത് വേണേൽ പോകാം എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, വേറെ ഹോസ്പിറ്റലിൽ വേണേൽ നോക്കാം എന്ന് പറയണത് എന്താണ് ശരിക്കും? അതിന് നമ്മളെന്താ പറയണത്? കൈ ഒഴിഞ്ഞെന്നാണ് പറയണത് അല്ലേ? ജീവിതത്തിൽ കൈ ഒഴിയണ ഒരു ഭയങ്കര സീരിയസ് വിഷയമാണേ. കൈ ഒഴിയും.
അത് ഈശോയ്ക്ക് ഉണ്ടായിരുന്ന ആ ഒരു അനുഭവം, കൈ ഒഴിയണത്. നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളവർ, അല്ലെ നമ്മളെ ആശ്രയം വെക്കുന്നവർ ചിലപ്പോൾ കൈ ഒഴിയും. അയ്യോ, സഹിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണത്, കൈ ഒഴിയുക. ഈ കൈ ഒഴിയപ്പെട്ടവൻ്റെ പ്രാർത്ഥനയെന്ന് പറയണത് ഒരു ഒന്നൊന്നര പ്രാർത്ഥനയാണ്, കൈ ഒഴിയപ്പെട്ടവൻ്റെ പ്രാർത്ഥന. അതിൽ ഏറ്റവും അപ്പം ഞാൻ ഓർക്കണതേ, ഈ കൈ ഒഴിയപ്പെട്ട് കഴിയുമ്പോൾ ആ ഒരു വല്ലാത്ത ഒരു നിസ്സഹായാവസ്ഥ ഉണ്ടാവുമല്ലോ നമ്മളുടെ. അത് ഈശോ എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്തത്? ഇതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ മണ്ഡലങ്ങളിൽ വരുന്ന ഓരോ ജീവിതാവസ്ഥകളെ എങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്തത് നമുക്കറിയാമല്ലോ. എക്സ്പ്രസ് വെച്ചാൽ ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ചത്. കൈയൊഴിയപ്പെട്ടവൻ്റെ അവസ്ഥയെ ഈശോ എങ്ങനെ ദൈവതിരുസന്നിധിയിൽ സമർപ്പിച്ചു? വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷമാണ് അതിമനോഹരമായിട്ട് ആ എക്സ്പ്രഷൻ അവതരിപ്പിക്കുന്നത്, കൈയൊഴിയപ്പെട്ടവൻ്റെ അവസ്ഥ. ഇപ്പം ബാങ്കിൽ തന്നെ നമ്മൾക്ക് മകളെ കെട്ടിക്കാനും വീട് വെക്കാനും പറമ്പ് മേടിക്കാനും ജോലിക്കും ഇങ്ങനെ പല പല മൾട്ടിപ്പർപ്പസ്. നമ്മൾ ചില സമയത്ത് ബാങ്കിൽ ഒരാളെ തന്നെ ആശ്രയിച്ച് അങ്ങനെ ഇരുന്ന് അത് കിട്ടും കിട്ടും കിട്ടാനായി. അപ്പം അത് വെച്ചാൽ നമ്മൾ ബാക്കി എല്ലാം അറേഞ്ച് ചെയ്യണത്. പെട്ടെന്ന് മാനേജർ മാറിപ്പോകുന്നു. അപ്പം നേരത്തെ ഇരുന്ന മാനേജർ അറിയാമായിരുന്നു, അയാൾ മാറിപ്പോണ മാനേജർ അറിയാമായിരുന്നു, അയാൾ മാറിപ്പോകുന്നു. അയാൾ നമ്മളത് പറഞ്ഞില്ല. അയാൾ നല്ല മുഖത്തോടെ രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് തരാൻ തരാൻ തരാമെന്ന് പറഞ്ഞ് നിൽക്കിയിരുന്നു. അപ്പം നിങ്ങളവർക്കും ഇങ്ങനെ ഈശോൻ്റെ കാര്യം പറഞ്ഞിട്ട് എന്തിനാ അച്ഛൻ പെട്ടെന്നിങ്ങനെ ഒരു ബാങ്കിൻ്റെ വിഷയത്തിലേക്ക് ചുമ്മാ ഒരു സില്ലി കേസിലേക്ക് കുപ്പ് കുത്തണമെന്ന് ചോദിക്കും. അത് സില്ലി കേസല്ല. ആ അനുഭവിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം it is ഭയങ്കര സീരിയസ് ആണ്. പെട്ടെന്നാണ് ഈ മനുഷ്യനെല്ലാം അയാളുടെ വാക്കിനെ ആശ്രയിച്ച് എല്ലാം ക്രമപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണേ. അപ്പം അങ്ങനെ സമയത്ത് പെട്ടെന്ന് ഇതുപോലെ ഒരു അശനിപാതം വരണത്, അപ്പോഴാണ് കൈയൊഴിയപ്പെടുന്ന അവസ്ഥയെന്ന് പറഞ്ഞത്. ഇപ്പം മനസ്സിലായില്ലേ? ഈ കൈയൊഴിയപ്പെടുന്ന അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവും. എപ്പോഴും ഉണ്ടാവണം നിർബന്ധമില്ല. വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പെട്ടുപോകും. ഇങ്ങനെ പെട്ടുപോകുന്ന സമയത്ത് അത് ഈശോയ്ക്കുണ്ടായിരുന്നത് ഇതുപോലെ. അതായത് ഈശോനെ ആർക്കും കൈയൊഴിയാൻ പറ്റില്ല, നിങ്ങൾക്കറിയാമല്ലോ. മനുഷ്യന്മാർക്ക് ആർക്കും കൈയൊഴിഞ്ഞാൽ അത് ഏക്കത്തില്ല. അതും ഭയങ്കര രസമാണേ. അതായത് മനുഷ്യന്മാരൊക്കെ ഈശോനെ കൈയൊഴിഞ്ഞാൽ അങ്ങ് ഏക്കത്തില്ല. അത് ഈശോക്കത് ഫീൽ ചെയ്യത്തില്ല.
പക്ഷേ ഈ വലിയവരെന്ന് പറയുമ്പോൾ വലിയവർക്ക് വരാൻ പോകുന്നത് വലിയ പ്രയാസങ്ങളായിരിക്കും, ചെറിയവർക്ക് വരാൻ പോണത് ചെറിയ പ്രയാസങ്ങൾ. ഇതുപോലെ തന്നെ ഈശോക്ക് വന്നപ്പോൾ എന്നാ വരുന്നത്? ഈശോനെ കൈ ഒഴിഞ്ഞത് ആരാണ്? അപ്പയാണ്. കാര്യം അവസാന നിമിഷം വരെ എനിക്ക് തോന്നിയിട്ടുണ്ടേ, യേശുവിൻ്റെ ഏറ്റവും വലിയ പീഡാസഹനം എന്ന് പറയണത് അപ്പ കൈയൊഴിഞ്ഞ പോലെ തോന്നിയതാ. അപ്പോൾ ഈശോ എന്നാ ചെയ്തത്? ആ ഒരു മഹാസങ്കടങ്ങളെ ഈശോ അതെങ്ങനെയാണ് എക്സ്പ്രസ് ചെയ്യണത്? ഈശോ തൻ്റെ തല ഇത്രയും നാൾ ഉയർത്തി നിന്നത് എങ്ങനെയാണെന്നറിയാവോ? അപ്പ എനിക്കുണ്ട് എന്നും പറഞ്ഞാണ് തല ഉയർത്തി നിന്നത്. നമ്മളെയൊക്കെ തല ഉയർത്തി നിൽക്കുന്ന പല കാര്യങ്ങളുണ്ടാകും, വ്യക്തികളാകാൻ ചിലപ്പോഴ് അല്ലേ? നമ്മൾ തല ഉയർത്തി നടക്കണത് എന്താണ്? നമുക്ക് ജീവിത പങ്കാളിയുണ്ട്, ജോലിയുണ്ട്, അവന് നമുക്ക് മക്കളുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ, നമുക്ക് തന്നെ ജോലിയുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിങ്ങനെ തല ഉയർത്തിക്കൊണ്ട് നടക്കും. പക്ഷെ ചില സമയത്ത് നമ്മുടെ തല ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ കൈ ഒഴിയുന്ന അവസ്ഥ വരും. ഈശോക്കുണ്ടായിരുന്നതാണ്. ഈശോയെ തല ഉയർത്തിക്കൊണ്ട് നടന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അപ്പ എനിക്കുണ്ടെന്നുള്ളൊരു ബോധ്യമാണ്. അത് ഈശോ അത് ഇടയ്ക്ക് പറയുമായിരുന്നു, നിങ്ങൾ എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോകുന്ന കാലം വരും. അയ്യോ, നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോകുന്ന കാലം വരും, ഏകനായി വിട്ടുപോകുന്ന കാലം വരും. അതൊക്കെ ഈശോ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഈശോയുടെ മുമ്പിൽ ചില കാര്യങ്ങൾ അപ്പ, ഈശോയുടെ കുരിശ് എന്താണെന്ന് എന്നോട് നിങ്ങൾ ചോദിച്ചാൽ ഈശോയോട് അപ്പ പറയാതെ സൂക്ഷിച്ച് വെച്ചിരുന്ന കാര്യങ്ങളാണ് ഈശോയുടെ കുരിശെന്ന് പറയണത്. പറഞ്ഞു മനസ്സിലായോ? ഈശോയുടെ കുരിശ് എന്താണെന്ന് ചോദിച്ചാൽ ഈശോയോട് നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാതിരുന്ന കാര്യങ്ങളാണ് ഈശോയുടെ സാക്ഷാൽ കുരിശ്. ഇപ്പം ഈശോ ചില സമയത്ത് പറയത്തില്ലേ, അത് രഹസ്യമാണ്, അത് മനുഷ്യപുത്രന് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞാൽ അത് മനുഷ്യനായ ഈശോയ്ക്ക് ആ വിഷയം പാസ് ചെയ്ത് കൊടുത്തിട്ടില്ല, വെളിപ്പെടുത്താൻ അനുവാദം കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഒരു സംഭവമാണ് പിതാവ് ഉപേക്ഷിക്കുമെന്ന് പറയുന്ന ആ രഹസ്യമില്ലേ, അത് ഈശോയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ല. കൊടുത്തിരുന്നെങ്കിൽ ഈശോ അങ്ങനെ പറയത്തില്ലല്ലോ. നിങ്ങളെല്ലാവരും ദൈവചനം ആ വചനം ശ്രദ്ധിച്ചാൽ മതി. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 32-ാമത്തെ വാക്യം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah.
എൻ്റെ പേര് സ്ലോമോ. ഞാൻ പുതുപ്പള്ളിയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാൻ Udambadi എടുത്തത് 2021 ഒക്ടോബറിലാണ്. ആദ്യമായി അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി പറയുന്നു. ഞാൻ ആദ്യമായി Udambadi എടുക്കുന്നത് യൂട്യൂബ് ചാനൽ വഴി കൃപാസനത്തെ പറ്റി അറിഞ്ഞാണ് Udambadi എടുക്കാൻ വന്നത്. ആദ്യമായി Udambadi എടുക്കാൻ കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമിതമായ മദ്യപാനം കാരണമാണ്. Udambadi എടുത്തത് വഴി ഹസ്ബൻഡിൻ്റെ മദ്യപാനം പൂർണ്ണമായും മാറി.
എൻ്റെ പേര് ബിജു കുര്യൻ, പുതുപ്പള്ളി കോട്ടയത്തു നിന്നാണ് ഞങ്ങൾ വരുന്നത്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു അമിത മദ്യപാനിയായിരുന്നു. പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും ചെയ്ത് നോക്കി. മദ്യപാനത്തിൽ നിന്ന് മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പല പല പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ എനിക്ക് ആ മദ്യപാനം നിർത്തുവാൻ സാധിച്ചില്ല. അത് കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. രണ്ട് പെൺകുട്ടികളാണ്, അവരെന്നോട് സംസാരിക്കാതെയായി. വീട്ടിൽ സമാധാനം നഷ്ടപ്പെട്ടു. അതുപോലെ മദ്യപിച്ച് വാഹനം ഓടിച്ച് ആക്സിഡൻറ്റ് സംഭവിച്ചു. അങ്ങനെ പല പ്രശ്നങ്ങൾ. എന്നിട്ടും ആ മദ്യപാനം നിർത്താനേ സാധിക്കാതെ വന്നു. അങ്ങനെയാണ് വൈഫ് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് Udambadi എടുക്കുന്നത്. ആ Udambadi വെച്ച് അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിക്കുവാനും മാതാവിൻ്റെ Udambadi പ്രകാരം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുവാനും തിരികെത്തിക്കുവാനും ഒക്കെ തുടങ്ങി. അപ്പോൾ എനിക്ക് തന്നെ ഒരു ജീവിതത്തിൽ ഒരു മാറണമെന്ന് എനിക്ക് മാതാവ് എന്നോട് പറയുന്നതായിട്ട് തോന്നി. ഈ മദ്യപാനം അത് വളരെ ഇത് പാടില്ല, അല്ലെങ്കിൽ ഇത് ജീവിതത്തിൽ വളരെയേറെ ദോഷം ചെയ്യും. അങ്ങനെ പതിയെ പതിയെ ഞാൻ ആ മദ്യപാനത്തിൽ നിന്ന് മാറി. ഇപ്പം ഒരു വർഷമായിട്ട് ഞാൻ മദ്യപിക്കുന്നില്ല. അത് ഞാൻ മാതാവിനോട് വളരെയധികം നന്ദി പറയുന്നു, മാതാവിനോടും യേശുവിനോടും നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ സൗദിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ഒരു 20 വർഷം ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്തതിന് ശേഷം ആ 20 വർഷത്തിന് ശേഷം ആ കമ്പനി പെട്ടെന്ന് പൂട്ടിപ്പോയി. അപ്പോൾ ഈ 20 വർഷത്തെ എൻ്റെ സർവീസ് മണി എന്ന് പറഞ്ഞാൽ PF-ഉം മറ്റെല്ലാം കൂടെ ഒരു നല്ലൊരു തുക എനിക്ക് കിട്ടുവാനുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഈ കമ്പനിയിൽ നിന്ന് മാറി ഒരു 4 വർഷത്തോളം ഞാൻ വേറൊരു കമ്പനി സൗദി തന്നെ തുടർന്നു. എന്ന് ആ സമയത്തൊന്നും ഈ പൈസ കിട്ടിയില്ല. പക്ഷേ 4 വർഷത്തിന് ശേഷം, അതായത് 24 വർഷത്തിന് ശേഷം ഞാൻ നാട്ടിൽ തിരിച്ചു പോന്നു. അതിന് പിന്നെ ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഈ പൈസ കൊടുക്കുന്നു എന്ന് ഒരു ന്യൂസ് വന്നു. കാരണം ഇത് ഓൾറെഡി ഇത് കോർട്ടിൽ ഇത് കേസുണ്ടായിരുന്നു. ഇതിന് മൊത്തം അവിടുത്തെ ജോലിക്കാർ കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് നടക്കുന്നുണ്ടായിരുന്നു. ആ കേസ് അനുകൂലമായിട്ട് വിധിച്ച് അപ്പോൾ ഈ പൈസ കിട്ടാനുള്ളൊരു ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റ്സ് അത് നേരത്തെ അവിടെ എല്ലാം സബ്മിറ്റ് ചെയ്തിരുന്നതാണ്. എങ്കിലും ആൾ ഇവിടെ നാട്ടിലുണ്ട് അല്ലെങ്കിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ ആ ഒരു റെസിഡൻഷ്യൽ പെർമിറ്റിൻ്റെ ഒരു പഴയ കോപ്പി അവർക്ക് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് ഒരു ഓഡിയോ ക്ലിപ്പൂടെ കൂട്ടി ഇത് കൊടുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കൈവശം അത് എൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയി.
അപ്പോൾ ഈ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളവിടെ Udambadi വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തപ്പാവുന്നിടത്തെല്ലാം വീട്ടിൽ തപ്പി തപ്പി ഈ സംഭവം കിട്ടിയില്ല. പക്ഷേ പെട്ടെന്ന് അത് വൈഫ് പറയുന്നത്.
ഞാൻ ആദ്യം പേപ്പറുകളെല്ലാം നോക്കിയിട്ട് കണ്ടില്ല. അത് കഴിഞ്ഞ് മാതാവ് എന്നോട് പറയുകയാണ്, നീ പോയി അവിടെ നോക്ക്, അവിടെ നോക്ക്, നീ ഒന്നുകൂടെ അവിടെ പോയി നോക്ക് നോക്കെന്ന് പറഞ്ഞപ്പോഴത്തേന് ഞാൻ വീണ്ടും പോയി നോക്കി. അന്നേരത്തേന് എനിക്ക് ആ പേപ്പർ കിട്ടി. അതെല്ലാം സബ്മിറ്റ് ചെയ്ത് എൻ്റെ ഹസ്ബൻഡിന് ആ പൈസ കിട്ടാനുള്ള പെൻഡിങ് മണി എല്ലാം കിട്ടുവാൻ അമ്മ മാതാവ് സഹായിച്ചു.
അങ്ങനെ ആ പേപ്പർ അയച്ചു കൊടുത്ത് ആ പൈസ മുഴുവൻ കിട്ടി. അപ്പോൾ അത് മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. കിട്ടത്തില്ല എന്ന് വിചാരിച്ച ഒരു സംഭവമാണ് മാതാവ് ഇങ്ങനെ തോന്നിപ്പിച്ച് ഇന്നടത്ത് പോയി തപ്പാൻ ഒരു തോന്നലുണ്ടായി. അവിടെ പോയി തപ്പിയപ്പം വൈഫിൻ്റെ പഴയ ഒരു ഫയലായിരുന്നു അത്. വൈഫും കൂട്ടത്തിലുണ്ടായിരുന്നു, അവിടെ ജോലിയുണ്ടായിരുന്നു. ആ ഫയലിനകത്ത് തപ്പിയപ്പം നമുക്ക് ആ പേപ്പർ കിട്ടുകയും ആ പണം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടുകയും സാധിച്ചത് മാതാവിന് വളരെയധികം നന്ദി അറിയിക്കുന്നു. അതുപോലെ കുറേ വസ്തു വിൽക്കാനുണ്ടായിരുന്നത് അത് ഈ ആദ്യം ഒരു പ്ലോട്ട് കൊടുത്തിട്ട് 6 പ്ലോട്ടായിട്ട് തിരിച്ച വസ്തുവായിരുന്നു. ഒരു പ്ലോട്ട് കൊടുത്തിട്ട് ഒരു വർഷത്തിന് ശേഷം പിന്നെ ഒന്നും ഈ വില സംബന്ധമായിട്ടുള്ള നമുക്ക് ഉദ്ദേശിക്കുന്ന വില കിട്ടാതെ വന്നതുകൊണ്ട് അത് ഒരു വർഷമായിട്ട് അതിങ്ങനെ വിൽക്കാതെ കിടക്കുകയായിരുന്നു. അതിനും ഞങ്ങൾ അവിടെ വന്ന Udambadi എടുത്ത് പ്രാർത്ഥിച്ചൊരു 2 മാസത്തിന് ശേഷം ആ ഒരു 3 പ്ലോട്ട് കൂടെ വീണ്ടും വിൽക്കുവാൻ സാധിച്ചു. അതും മാതാവിൻ്റെ അനുഗ്രഹമായിട്ട് ഞങ്ങൾ കരുതുന്നു. പലവിധമായ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ നൽകി. അതിന് മാതാവിനോടും യേശുവിനോടും വളരെയധികം നന്ദി, സ്തുതി, സ്തോത്രം.
കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന ആൾ എല്ലാവരെയും സഹായിക്കാറുണ്ട്, സഹായിക്കാൻ പറ്റുന്ന എല്ലാവരെയും സഹായിക്കാറുണ്ട്. അതുപോലെ പത്രമാണെങ്കിൽ ഞാൻ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി രോഗികൾക്കൊക്കെ കൊടുക്കുകയും അവരോട് പ്രാർത്ഥിക്കാൻ പറയും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. എല്ലാ അനുഗ്രഹങ്ങളും തന്ന യേശുവിനും അമ്മ മാതാവിനും 1000 നന്ദി സ്തുതിയും കരയേറ്റുന്നു.
എൻ്റെ പേര് അനുപ്രിയ. ഞങ്ങൾ മസ്കറ്റിൽ നിന്നാണ് വരുന്നത്. വീട് കോട്ടയം. 2019 ആദ്യമായിട്ട് Udambadi എടുത്തത്. ഇപ്പം 8 പ്രാവശ്യം പുതുക്കി. ഇതിന് മുന്നേ 4 പ്രാവശ്യം ഞാൻ മാതാവിൻ്റെ ആൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. മാതാവിന് നന്ദി. ഇതെൻ്റെ ഹസ്ബൻഡ് ജിക്കു, കുഞ്ഞ് ജസ്രീൽ. ഞങ്ങൾ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയായിട്ട് വന്നതാണ്. എൻ്റെ ഹസ്ബൻഡിന് 27 വർഷമായിട്ട് മദ്യപാനം ഉണ്ടായിരുന്നു. ഉടമ്പടിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ മാതാവിൻ്റെ Udambadi നിറച്ച വസ്തുക്കളായിട്ടുള്ള ഉപ്പ്, തൈലം, തേന് എല്ലാം ഞാൻ ഉപയോഗിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ട് ദൈവം അനുഗ്രഹിച്ച് മദ്യപാനം പൂർണ്ണമായിട്ട് ഹസ്ബൻഡ് ഉപേക്ഷിച്ചു. ഇപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടെയാണ് താമസിക്കുന്നത്. അതിന് ഈശോയ്ക്ക് നന്ദി, തിരുക്കുമാരനും മാതാവിനും നന്ദി. പിന്നെ എൻ്റെ മോന് ജസ്രീൽ, ഞങ്ങൾ 2ാം ക്ലാസ്സിലാണ്, അവിടെ മസ്കറ്റിലാണ് പഠിക്കുന്നത്. അവന് അവിടെ അവനറിയാത്തൊരു തെറ്റിന് മാനേജ്മെൻറ്റ് എന്നെ വിളിപ്പിക്കുകയും അവനത് ചെയ്തതാണെന്ന് പറഞ്ഞ് അവനെ കുറ്റം ആരോപിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഓഫീസിൽ വിളിപ്പിച്ചപ്പോൾ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ ഉപ്പുണ്ടായിരുന്നു. ഞാൻ അവിടെ ആ ഉപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അവന് അവിടെ ഒരു ഒരു ടീച്ചറിൻ്റെ കാറ് സ്ക്രാച്ച് ചെയ്തെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ അവർ കണ്ട ഒരു വീഡിയോയിൽ മോന് അതുവഴി, ഞാനും മോനും അതുവഴി പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഇവൻ ചെയ്തതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് ഇവിടെ മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ അവർ കാണിച്ച വീഡിയോയിൽ മോൻ അത് ചെയ്തതായിട്ട് അതിനുള്ള തെളിവില്ലായിരുന്നു. മോൻ അത് ചെയ്തതായിട്ട് കാണുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് അവനല്ല ചെയ്തു എന്നുള്ളത് മാതാവ് തെളിയിച്ചു തന്നു. പിന്നെ ചെറുതും വലുതുമായിട്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതിനെല്ലാം ദൈവത്തിന് നന്ദി പറയുന്നു. ജീവിതകാലം മുഴുവനും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് നിൽക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിനൊരായിരം നന്ദി.
എല്ലാത്തിനും ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. ഞാൻ കള്ളുകൂടി നിർത്തി കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് രണ്ട് പേരെ നിർത്താൻ മാക്സിമം പരിശ്രമിച്ചായിരുന്നു. അവർ നിർത്തി. ഇപ്പം പിന്നെ വേറെ ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ട് മദ്യപാനം നിർത്താൻ വേണ്ടി. ദൈവം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ ഞാൻ പ്രസിദ്ധ പ്രവർത്തനമായിട്ട് നാട്ടിൽ വരുമ്പോഴത്തേക്കും ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിച്ചിട്ട് ജില്ലാ ആശുപത്രിയിലെ ക്യാൻസർ സെൻറ്റേഴ്സ് ഉണ്ട്, അവിടെ പോയി മാതാവ് എനിക്ക് ചെയ്യുന്ന അനുഗ്രഹങ്ങളെപ്പറ്റി ഞാൻ പറയുകയും എന്നെക്കൊണ്ട് കഴിയാവുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ മസ്കറ്റിൽ ഞാൻ അവിടെ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ വരുന്ന രോഗികൾ ഒരുപാട് പേര് സങ്കടം പറയുന്നവരുണ്ട്. അവിടെ ഒമാനികളാണ്, മുസ്ലിം സഹോദരങ്ങളാണ്. പക്ഷേ ഞാൻ മാതാവിൻ്റെ കാര്യം പറഞ്ഞ് അവരോട് പറയാറുണ്ട്. പിന്നെ എൻ്റെ കൂടെ കോവർക്കേഴ്സ് ഉണ്ട്, അവർക്ക് എൻ്റെ ഫാമിലിയുടെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഈ മദ്യപാനത്തിൻ്റെ ആ ഒരു മാറ്റവും എല്ലാം കൊണ്ട് അവർക്കും ഒരുപാട് മാതാവിൽ ഒരുപാട് വിശ്വാസം വന്നിട്ടുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് Udambadi എടുക്കുന്നതെന്നും അതുപോലെ ചോദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അവർ 2-3 പേര് ഇവിടെ വന്ന് Udambadi എടുത്തിട്ടുണ്ട്. അതുപോലെ ലൈറ്റ് ആൻഡ് Prayer റിക്വസ്റ്റ് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേര് മാതാവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. യേശുവെ നന്ദി. യേശു.